ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പിയിൽ മത്സ്യമാർക്കറ്റിൽ നിന്ന് പഴകിയ മത്സ്യം പിടികൂടി. നഗരസഭ ആരോഗ്യ വിഭാഗവും ഭക്ഷ്യസുരക്ഷാ വകുപ്പും സംയുക്തമായി നടത്തിയ മിന്നൽ പരിശോധനയിലാണ് പഴകിയ മത്സ്യം പിടികൂടിയത്. 100 കിലോ പഴകിയ ചൂര മത്സ്യം പിടിച്ചെടുത്തു നശിപ്പിച്ചു. മത്സ്യങ്ങൾ വിൽക്കുന്ന മൊത്ത വിതരണക്കാരുടെ സ്ഥാപനങ്ങളിൽ നിന്നും 36 സാമ്പിളുകളും പിടിച്ചെടുത്ത് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പട്ടാമ്പി നഗരത്തിലെ ഹോട്ടലുകളിൽ നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തു. വ്യാഴാഴ്ച പുലർച്ചെ 4 മണി മുതലായിരുന്നു മിന്നൽ പരിശോധന. പാലക്കാട്, മലപ്പുറം, തൃശൂർ ജില്ലകളിലെ വിവിധ ഭാഗങ്ങളിലേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും പട്ടാമ്പി മാർക്കറ്റിൽ നിന്ന് മത്സ്യം കൊണ്ടുപോകുന്നുണ്ട്.
പട്ടാമ്പി നഗരസഭ മാർക്കറ്റിൽ പഴകിയ മത്സ്യം വിൽക്കുന്നതായി ചില പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി സംയുക്ത പരിശോധന നടത്തുകയുണ്ടായി. അതിൽ ഫുഡ് സാമ്പിളുകൾ പരിശോധിക്കുകയും 36 സാമ്പിളുകൾ എടുക്കുകയും ചെയ്തു. പക്ഷെ എന്നിരുന്നാലും മായം കലർന്നതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കൂടാതെ ചില മത്സ്യങ്ങൾ, ഒരു ആറ് ബോക്സ് മത്സ്യങ്ങൾ പഴകിയതായി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അത് പിടിച്ചെടുത്ത് നശിപ്പിക്കുകയും ചെയ്തു. ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ശ്രീ അഷ്റഫ്, ശ്രീ ഷരീഷ് തുടങ്ങിയവരും ജില്ലാ ഭക്ഷ്യസുരക്ഷാ ഓഫീസർമാരും ഇതിൽ പങ്കെടുത്തിരുന്നു. കൂടാതെ അതിനുശേഷം നഗരസഭയിലെ വിവിധ ഹോട്ടലുകൾ, കൂൾ ബാറുകൾ തുടങ്ങിയവയിലും പരിശോധന നടത്തി. അഞ്ച് സ്ഥാപനങ്ങൾ പരിശോധിച്ചതിൽ മൂന്നെണ്ണത്തിൽ നിന്നും പഴകിയ ഭക്ഷ്യയോഗ്യമല്ലാത്ത ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് തുടർ നടപടി സ്വീകരിക്കുന്നതാണ്.
Food safety officer Anjali, senior health inspector Ashraf, Shoranur food safety officer Hisham Abdulla, lab technician Anand തുടങ്ങിയവർ പരിശോധനയിൽ പങ്കെടുത്തു.
View Luxurious Makeover Studio, bus stand building, Kulappully.